എന്റെ ഒന്നുമില്ല.
ഇത് ചലഞ്ച് വാസണ്ണൻ സുണ്ടിനെ പോലെയും സുണ്ടി ഈഗിളിനെ പോലെ സരക്കണ്ണ ട്രിക്കിയെ പോലെയും സെറച്ചേച്ചി പപ്പുവിനെ പോലെയും അഭിനയിക്കണം ഒരു മാച്ച് എന്നാ.
2x മാത്രം
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് വേണേ ചെയ്യാം. ആരാണ് ഈഗിള് രഘുലിനെ പോലെ സംസാരിക്കണം. ഞാൻ
ഡ്രിങ്ക് എല്ലാം ഉണ്ടാ?
ഓ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് എക്സ്ചേഞ്ച് ആണ്, ഈഗിളും രഘുലും. ഓക്കെ, ഞാൻ എന്നിട്ട് ട്രിക്കീനെ പോലെ സംസാരിക്കണം, സെറ ഈ പപ്പടത്തിനെ പോലെ സംസാരിക്കണം.
പോലെയോ?
ആ നീ ഈഗിളെ പോലെ സംസാരിക്കണം.
നെക്സ്റ്റ് മാച്ച് അല്ലേ? ഓക്കെ ഓക്കെ.
അല്ല, ഈ മാച്ച്
ഈ മാച്ച് തന്നെ സംസാരിച്ചാൽ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, തുടങ്ങിയല്ലേ ഉള്ളൂ.
ഓക്കെ.
ചാച്ചി ഈ വശന്നെ
ഈഗിൾ.
തലക്കടിച്ച് തരുവേ രഘുലേ, തലക്കടിച്ച് തരുവേ, വേണ്ട. ആ മര്യാദ കളി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
വാശുന്നെ വാശുന്നെ അണ്ണ അണ്ണനറിയാൻ പറ, റെഡ് ഡോട്ടിനെ കാട്ടി നല്ല ഹോളയാണ്. അണ്ണനെങ്ങനെ തോന്നിയിട്ടുണ്ടാ?
ഹോളുണ്ടാ? ഹോളാ
എന്നെ എന്തിനു നോക്കണേ? ഞാൻ
ഹോള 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 ഹോളാണ്.
അണ്ണനെ അണ്ണൻ കുട്ടിയാണ് ഞാനിങ്ങനെ തരുന്നത്.
രഘുലേ, 2 കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല രഘുലേ, 2 കില്ല്.
ഓ ഓ ഓ
മനസ്സിലായോ? 2 കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല. ആ
ഓളെ ഓളെ my bye my my my.
Okay.
Super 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 super.
ആ
ഈ വാസണ്ണ വാസണ്ണന്റെ
Eagle എന്തോ ഓവറാണ്. അല്ല, ഈഗിൾ എന്തോ ഓവറാണ് ഗൈസ്. അവൻ സ്വയം വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ച ബിഹേവ് ചെയ്യണേ. നാടാ പുണ്ടച്ചി. ഞാൻ പിന്നെ ഞാൻ പിന്നെ ഇത്ര ആയത് ഞാൻ നിന്റെ തന്ത കൊണ്ട് ഉണ്ടാക്കി തന്നിട്ടല്ലല്ലോ, ഞാൻ സ്വന്തമായിട്ടായതാ.
ആ
അതുകൊണ്ട് എനിക്ക് കുറച്ച് അഹങ്കാരമുണ്ട്.
ഉണ്ട്.
നിന്റെ തന്ത കൊണ്ട് ഉണ്ടാക്കി തന്നതല്ലേ എനിക്ക് സബ്സ്ക്രൈബേഴ്സും ഇതൊന്നും. അതുകൊണ്ട് എനിക്ക് അതിന്റേതായിട്ടുള്ള അഹങ്കാരമുണ്ട്. സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ പട്ടി പുണ്ടച്ചി. ഞാൻ അഹങ്കാരം കാണിക്കും. നീ ആര്?
നീ ആരാ?
2 ദിവസമായിട്ട് ഇവിടെ മര്യാദക്ക് പോന്നേന്റെ മറ്റേ വന്നിരിക്കണവൻ.
അതന്നെ.
കാണാൻ താല്പര്യം ഇറങ്ങി പോടാ പുണ്ടച്ചി, നീ കാണണ്ട നീ. ഞാൻ കണ്ടത്, ഞാൻ അത് കണ്ടത്, ഞാൻ കമന്റ്
എടാ പാടാ കൊണ്ണേ ചാറ്റിന്ന് വന്നേക്കുന്നവൻ.
Super super.
അതെ അതെ.
ക്യാരക്ടർ.
ക്യാരക്ടറോടല്ലേ, ക്യാരക്ടറോടല്ലേ.
ആ ക്യാരക്ടർ ക്യാരക്ടർ.
ആ
രണ്ട് കില്ല, രണ്ട് കില്ലല്ലാതെ രഘുലേ,
ആരെ ആര്? ഞാൻ തെറി കൊടുക്കട്ടോ, ഞാൻ തെറി കൊടുക്കട്ടോ, തെറി കൊടുക്കട്ടോ.
രഘുലേ, ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ചില്ല രഘുലേ, ചില്ല, വേണ്ട, നമ്മള് നോക്കിയോളാം, മനസ്സിലായോ?
ആ ഓ ഓ ഓ ഓ ഓളെ ഓളെ ഓളെ.
വലിയ ആൾക്കാരുണ്ട്, നമ്മള് നോക്കിയോളാം.
Okay
രണ്ട് കില്ലല്ല, രണ്ട് കില്ല് സംസാരിക്കാൻ പാടില്ല, മനസ്സിലായോ?
okay okay, my bad, my bad, my bad, my bad, my bad.
Okay okay, good good good.
ആ
ഈ പെപ്പർ എന്തിനാ മിണ്ടാത്ത നിനക്കിടി പെപ്പര്?
ആ, പിന്നെ
ഈ പെപ്പ് ഇതേ മിണ്ടലേ.
ആ
പറ്റുന്നില്ലേ പപ്പടം പറ്റുന്നില്ലേ? എന്നാ ട്രിക്കിനെ തരട്ടാ, ട്രിക്കിനെ തരട്ടാ. ഞാൻ പപ്പടായിക്കോളാം.
ആ ആ തിരിച്ചെട് തിരിച്ചെട്.
ആ ഓക്കെ ഓക്കെ, ഞാൻ പപ്പടായിക്കോളാം. ആ അണ്ണ ആ ആ ആ ആ ആ ആ.
ആ പപ്പടം
ശരക്കണ്ണ ശരക്കണ്ണ ഈ
പപ്പടം
സരക്കണ്ട ഇല്ല ഇതിന്, സരക്കണ്ട ഇല്ല, സരക്കണ്ട ഇതിലില്ല, അത് ഓർക്കണം, മനസ്സിലായില്ലേ?
ശരക്കണ്ണ ഇല്ലേ? സോറി.
പപ്പടം കേക്കാവോ?
ആ ആ ആ ആ പറ ആ പറ.
പപ്പടം, ഏ പപ്പടം, ദേ
അല്ല, അണ്ണൻ അണ്ണൻ അണ്ണൻ.
ആ ആ വാസോട്ട പറ, വാസോട്ട.
പപ്പടം, ദേ പപ്പടം,
ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടോ? ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ആ അണ്ണൻ്റെ ഒന്നും രണ്ടാ.
ഓ ഓക്കെ.
ദേ പപ്പടം,
ആ ആ ആ ആ പറ പറ. ആ പറ ട്രിക്കി.
ഇവിടുന്ന് അടിയേ, അലേട്ട അലേട്ട അലേട്ടായിരിക്കടാ, അലേട്ട അലേട്ട. ഇവിടെ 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 അടി, ഇവിടെ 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 അടിയുണ്ട്.
എവിടെ എവിടെ എവിടെ?
അലേട്ടെ, എല്ലാരും അലേട്ടെ, എല്ലാരും അലേട്ടെ.
വാ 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 വാ.
ദേ പപ്പടം.
ഈ അസംബിൾ അസംബിൾ. കാറുണ്ടോ കാറുണ്ടോ?
ആ ഇതെൻ്റേത് ഇപ്പൊ കിട്ടാനാണ്. ആ ട്രിക്കി. ആ അണ്ണ അണ്ണ എനിക്ക് ചുമ്മാ അണ്ണ അണ്ണ ചുമ്മാ വന്നേ പോട്ട.
ആ അത് രഘുലാണേ, അത് രഘുലാണേ,
ആ ആ കുഴപ്പമില്ല.
നിനക്ക് ഞാൻ തരാം, നിനക്ക് ഞാൻ തരട്ടെ.
അത് രഘുലാണേ. ഞാൻ വാസോണ്ട്, ഞാൻ വാസോണ്ട്, ഞാൻ ഈഗിൾ, ഞാൻ
ഉമ്മ.
ആ അണ്ണ അണ്ണ ഒരു മാണ്ട.
ഈഗിൾ. ആ
ഇഞ്ച ഏതൊരു ഇഞ്ച.
എടാ എന്റെ ബാക്കിൽ ഓടി നടക്കാടാ, എവിടെ പോടുന്നു നീ? എവിടെങ്കിലും പോ. ആ
My bad, my bad, my bad, my bad.
ആ എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ രഘുലേ, ആ എയ്റ്റ് സ്കോപ്പ്
എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല,
ഇതാ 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 ഇരിക്കുന്നത്, ഇതാ ഇരിക്കുന്നത്, ഇതാ സ്നൈപ്പറിൽ.
ഇല്ല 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 ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല.
എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ്.
എടാ അത് വല്ലാത്ത കുഴപ്പമാടാ. ഫ്രാഡ് ട്രിക്കി അവന്റെ.
വെറുതെ എന്നെ കൊണ്ടിടോ. അയ്യോ അണ്ണാനെ ഇപ്പൊ എൻ്റെ അടുത്തൊരു സ്നേഹമില്ല. വാസണ്ണ അണ്ണ എന്താ അണ്ണ ഇപ്പൊ എൻ്റെ അടുത്തൊരു സ്നേഹമില്ലാത്ത?
പറഞ്ഞ എന്താണ് എന്താണ് എന്താണ്?
വാസണ്ണ അണ്ണൻ എന്താ അണ്ണൻ്റെ അടുത്തൊരു സ്നേഹമില്ലാത്തത്?
അണ്ണന് പിന്നെ ക്യൂട്ടിപ്പൈ ചേച്ചി ഇല്ലേ, നിന്നെ സ്നേഹിച്ചോണ്ടിരുന്നാ മതിയോ?
ഞാൻ ഇപ്പൊ അതന്നെ. ആ
അതാടാ ഫ്രോഡാടാ, നിർത്തു നിന്റെ വർത്താനം. വണ്ടി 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 അണ്ണാ വണ്ടി.
സ്റ്റോപ്പ് ചെയ്താ. രഘുലേ എവിടെ ഓടുന്നു രഘുലേ? നീ എന്താ കാണിക്കുന്നത്?
അളെ വരുന്നു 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 വരുന്നു.
രഘുലൊന്നും മിണ്ടുന്നില്ലല്ലേ?
രണ്ട് കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല.
ഓ അതാണോ?
ആ ആ
ആ ഓക്കെ. ആ ഫ്രോഡ് ഫ്രോഡ് ഫ്രോഡാണ് പറയല്ല.
ദേവാ, പപ്പടം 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 കിറ്റുണ്ടോ?
ആ നിനക്ക് ആ ഞാൻ തരാം നിനക്ക് കിറ്റ്. ആ വാ നിനക്ക് കിറ്റിയ തരാം. ആ നിനക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവിടെ കളിക്കുന്നത്. ആ പടം പറഞ്ഞ അങ്ങോട്ട് നിനക്ക് കിറ്റ് ഞാൻ തരാം.
പപ്പടം നിനക്ക് കളി കഴിഞ്ഞ കളി ഞാൻ തന്നില്ലേടാ.
ഇവരൊക്കെ കൊണ്ട് കളിക്കാനായിട്ട് വരും. ആ വല്ല ലൂഡോ പോയി കളിയടാ, നിനക്കൊക്കെ പറ്റിയതാണ് ഇവിടെ വന്നേക്കുന്നത്. വണ്ടാ ഒരു കഴിവില്ലാതെ അവന് ഗെയിമിൽ കളിക്കാൻ വന്നിട്ട്.
കഴിവില്ലാത്തവരുടെ കളിയാണോടാ ലുഡോ?
ഡ്രിങ്ക് ഒക്കെ വേസ്റ്റ് ആക്കല്ലേ രഘുലേ, ചുമ്മാ ചുമ്മാ.
നീ പറ.
ശ്ശേ
ആ തുടങ്ങി തുടങ്ങി അവനിയൊക്കെ പറ്റൂല. അവനെ എടുത്തിട്ട് തുടങ്ങി അവൻ.
രഘുലേ മൈക്കുണ്ടോ?
കഴിവില്ലാത്തവരൊന്നും അല്ല ലുഡോ കളിക്കുന്നത്.
ചാറ്റ് നോക്കുന്ന നീ രഘുലേ.
ഞാൻ ഉണ്ടല്ലേ. Bye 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 bye.
നമ്മളത് എന്തിനാണ് കാണിക്കുന്നത് കുറേ നേരമായിട്ട്?
ചെറുക്കൻ മറ്റേ മറന്നുപോയി.
ആ വണ്ടിയുണ്ട് ഇവിടെ, വണ്ടിയുണ്ട് ഇവിടെ, വണ്ടിയുണ്ട്.
ഫ്രോഡ് ഫ്രോഡ് പയ്യൻ ഫ്രോഡ്.
ആ ആ പറയാം പറയാം, ആവശ്യമുള്ള പോലെ. ആ വാസണ്ണ അണ്ണാ മിണ്ടാത്തതാ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അണ്ണാ മിണ്ടാത്തണ്ണ.
എന്താണ് എന്താണ് നമ്മളൊരു കോൺസെൻട്രേഷൻ ഫുൾ. അങ്ങനെ ഡിന്നർ അടിക്കണേ അവിടെ, മനസ്സിലായേ? അവിടെ ചുമ്മാ കളിച്ചോണ്ടിരിക്കല്ലേ, താളടല്ലേ. ആ കണ്ണാപ്പി
കിട്ടണോ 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 കിട്ടണ്ടോ?
കിറ്റ് വേണോ? കിറ്റ് വേണോ നിനക്ക്?
8x ഉണ്ട്, 8x അല്ല 3 ഉണ്ട്, 3 ഉണ്ട്, 3 3 3 തരുമോ? 3 തരുമോ? 4x തരുമോ?
വേണോ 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 നിനക്ക് വേണോ?
4x തരുമോ? 4x ബാൻഡേജ് ബാൻഡേജ് തരുമോ? ബാൻഡേജ് ബാൻഡേജ് തരുമോ?
നിനക്ക് വേണോ? നിനക്ക് വേണോ?
ബാൻഡേജ് തരുമോ? ബാൻഡേജ് ബാൻഡേജ് തരുമോ?
നിനക്ക് വേണോ? ഹലോ കേക്കോ?
8x തരുമോ? 8x.
എടാ രഘുലേ,
സരക്കണ്ണ, സോറി.
ആ അണ്ണാ ഏതാ കണ്ട എടാ അണ്ണാ ഏതാണ് ഇരിക്കുന്നത്? എടാ പൊട്ടക്കണ്ടാ നീ കണ്ടിട്ടുണ്ടോ?
എടാ ഇറങ്ങിക്കേ, ഇറങ്ങി എടാ, കാറി ഇറങ്ങിടാ. എടാ കാറിൽ നിന്ന് ഇറങ്ങിടാ. ഏ കാറി കയറല്ലേ, കാറി കയറല്ലേ. ഞാൻ ഒരു കിടില സ്കിന്ന് വെക്കാവേ, കിടില
ഓ
ഓ
സ്കിൻ.
ആ അതന്നെ പൂജ്യം ഉണ്ട്. ഇതിൻ്റെ ഒരു കുറവുള്ളായിരുന്നു. ഇനി ഉള്ള അടിയിലെല്ലാം കയറും പോയി. വല്ലാത്ത പ്രശ്നമാണ് അവൻ്റെ വണ്ടി കൊണ്ടുവന്നേക്കുന്നത്.
പറ്റിപ്പോ.
ഇതെ പറ്റി പുന്നി.
പപ്പടമേ, പപ്പടമേ കളിക്കല്ലേ, പപ്പടമേ മനസ്സിലായ?
ആ ആ ആ അണ്ണാ അണ്ണാ എന്തിനു അണ്ണാ
കളിക്കല്ലേ, കളിക്കല്ലേ. കണ്ണാപ്പി, കണ്ണാപ്പി എവിടെ? കണ്ണാപ്പിന്റെ സൗണ്ട് കാണാനില്ല. കണ്ണാപ്പി
ഈഗിളെ ചാറ്റിൽ കുണ്ടനൊരു ഹായ് കൊടുക്കുവോ? ചാറ്റിൽ കുണ്ടനൊരു ഹായ് കൊടുക്കുവോ?
Kundan hi, hi Kundan hi, welcome to the stream Kundan.
ആ ആ അണ്ണാ ഇവിടെ അടി വരുന്നുണ്ടോ? നിർത്തണോ? ആ അണ്ണ പറഞ്ഞ നിർത്താം.
ഇല്ല ഇല്ല, ഇവിടെ സ്റ്റോപ്പ് ഇല്ല, ഇവിടെ സ്റ്റോപ്പ് ഇല്ലേ,
ആ ഓക്കെ അണ്ണാ. അണ്ണ പറഞ്ഞ നിർത്തൂല,
പപ്പടം
സ്റ്റോപ്പ് ഇല്ല, സ്റ്റോപ്പ് ഇല്ല. വിട്ടേക്ക്, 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 വിട്ടേക്ക്.
അണ്ണ പറഞ്ഞ നിർത്തൂല. അണ്ണാ അണ്ണ എവിടെ പോണെന്ന് പറ, അണ്ണ എവിടെ പോണെന്ന് പറ.
MRC ഈകളാണ്. വിട്ടേക്ക്, വിട്ടേക്ക്.
ഈഗിൾ
രണ്ട് രഘുലേ, രണ്ട് കില്ലില്ലാതെ, രണ്ട് കില്ലില്ലാതെ സംസാരിക്കാം.
അണ്ണാ അണ്ണാ എവിടെ പോണെന്ന് പറ. അണ്ണാ എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ അണ്ണാ. അണ്ണാ എവിടെ പോണോ? അണ്ണാ ഇവിടെ ഫുള്ളാളണ്ണ. അണ്ണാ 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 ഉമ്പി അണ്ണാ
സ്ക്വാഡിൽ നിന്ന് കിട്ടും, സ്ക്വാഡിൽ നിന്ന് കിട്ടും. സ്ക്വാഡിൽ ഇതാ,
അണ്ണാ ആ
എടാ,
അണ്ണാ അവിടെ ഫുള്ള് ഒന്നും ചെയ്യാൻ പറ്റൂല.
എന്ത് നീ കാണിക്കുന്നേ? അണ്ണാ അത് കണ്ടോ അണ്ണാ വാസണ്ണ?
എന്റെ അണ്ണോ
അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ
ഇത് ഇത് രണ്ട് കില്ലില്ലാതെ സംസാരിക്കാൻ പാടില്ല, മനസ്സിലായി രഘുലേ?
ലോകം മുഴുവൻ ഇവിടെ ഉണ്ട്. ആ അണ്ണാ ഇത് നമ്മളെ മാത്രം എല്ലാവരും കൂടെ അടിക്കണം അണ്ണാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല
ഇപ്പൊ ചത്തതാര്? കണ്ണാപ്പിയാണോ ഇപ്പൊ ചത്തത്? ഇപ്പൊ ചത്തത് കണ്ണാപ്പിയാണോ?
ഈ പപ്പൂട്ടനെ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ ചാവേന്ന്.
അണ്ണാ. എന്തിനണ്ണാ ഞാൻ ഇത് ഷോ അണ്ണാ എനിക്കിത്
ഇപ്പൊ ചത്തത് കണ്ണാപ്പിയാണോ?
അണ്ണാ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അണ്ണാ.
കണ്ണാപ്പി എന്തിനാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി? കണ്ണാപ്പി എന്താണിത്? ശ്ശെ. ഹോ.
എടാ പപ്പു, എന്നെ എന്റെ ചിപ്പ് ഇടടാ, ചിപ്പ് ചിപ്പ് റീകോൾ റീകോൾ.
ആ ഇല്ല ചിപ്പ് ഇനി ഇനി വേണം ചിപ്പെടുക്കാൻ പോയിട്ടോടാ ഇനി ഞാൻ. അണ്ണ അണ്ണ അണ്ണൻ്റെ തേങ്ങ പോണം.
കണ്ണാപ്പി എന്തിനാണ് കണ്ണാപ്പി വണ്ടിയിൽ നിന്ന് ഇറങ്ങി? കണ്ണാപ്പി
അയ്യോ അയ്യോ
അല്ലേ ഇവിടെ വിട്ടേക്ക്, ഇവിടെ നിൽക്ക്. സോൺ ഇവിടെ നിൽക്ക്. സോൺ.
എടാ ചിപ്പിടടാ, ചിപ്പിടടാ, റിവൈവ് ചെയ്യടാ, റിവൈവ് ചെയ്യടാ പപ്പു.
ആ ഇവിടെ ഇവിടെ ആള് ഇത് അണ്ണാ അണ്ണാ ഒരു തരം പറഞ്ഞില്ലെങ്കിൽ അണ്ണാ നമ്മള് ചാവും കേട്ടോ.
ഫുള്ളാണ്. സോൺ ഞാൻ ഇവിടെ ഇവിടെ കളിക്കാം, അവിടെ കളിക്കാം, അവിടെ കളിക്കാം, അവിടെ കളിക്കാം.
അണ്ണാ വാസണ്ണ അണ്ണ വേണ്ടുന്നില്ല കേട്ടോ അണ്ണാ.
ഞാൻ വിട്ടേക്ക്.
അണ്ണാ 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 ഇവിടെ ആളട്ടാ.
ഹലോ ഹലോ,
ആ
ഓക്കെ.
അണ്ണാ അവള് ചത്തണ്ണ, അണ്ണാ ചത്ത് ചാടിക്കോ. ആ
പപ്പട,
അണ്ണാ ഞാൻ എന്തിനാ അണ്ണാമാര് മൊത്തം നമ്മളെ തന്നെ അടിക്കണ്ണാ.
ഈ പപ്പടത്തിന് കാറ് കൊടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചു.
പപ്പട എന്താണ്? ശ്ശേ, very bad pappadam, very bad. Okay, task complete.
Complete. എടാ മയിര്. എടാ, എന്തൊരു കിടിലോടാ പപ്പടം തന്നെ നീ.
എടാ സരക്കായിട്ട് ജീവിക്കണ്
അളിയ പ്രോപ്പർ പപ്പടം അളിയ, പ്രോപ്പർ പപ്പടം. അണ്ണാ അണ്ണാ, ആ സൗണ്ട് കറക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നു. അണ്ണാ
ഭയങ്കര.
അതെ, ചാറ്റിലൊരു പോരാളി വന്നിട്ടുണ്ട്, വിഷ്ണു കാ. വിഷ്ണു കാ വന്ന് കാ. പിന്നെ പിന്നെ നീയൊക്കെ കളിച്ചു തുടങ്ങിയത് കഴിവോട് കൂടെ അല്ലടാ മൈരേ.
അണ്ണാ.
എന്താടാ നിനക്ക് കഴിവില്ലാത്തവനോടൊരു പുച്ഛം?
ആരാ എന്തോ പറഞ്ഞ? അവൻ എന്തോ?